Hi friends, welcome back to my YouTube channel Neethu Nagendran ബ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് തൃക്കാർത്തികയാണ്. അപ്പൊ സന്ധ്യയ്ക്ക് ദീപങ്ങളൊക്കെ കത്തി സെറ്റ് ആക്കണം. പക്ഷെ നമ്മുടെ വീട്ടിലത് പറ്റത്തില്ല. അപ്പൊ നമ്മളെല്ലാവരും കടയിലങ്ങ് പോകുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കടയിലാണ് എല്ലാ പ്രാവശ്യവും കത്തിക്കുന്നത്. ഇപ്പൊ എട്ട് വർഷത്തിൽ കൂടുതലായി നമ്മളവിടെ കടയിൽ തന്നെയാണ് കത്തിക്കാറ്. അപ്പൊ നമ്മൾ എന്ന് വെച്ചാൽ കടേന്റെ അഡ്ജസ്റ്റ് ചെയ്ത് കത്തിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണാം. അതിനു മുമ്പ് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളിത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനുണ്ടെന്ന് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഇപ്പൊ ലേഡീസ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ലോണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് വലിയൊരു തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതായത് ഇപ്പൊ എന്റെ വീടിന്റെ അടുത്ത് തന്നെ കുറേ ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം ഇതുപോലെ ഈ ഫിനാൻസിൽ ഫിനാൻസിൽ നമ്മളിപ്പോ അവരുടെ അക്കൗണ്ടിലോട്ട് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അതായത് വേറെ ഒന്നുമല്ല, ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേക്കെന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് തുകയായിട്ട് തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഒരാൾക്ക് ഒരാൾക്ക് ആളൊന്നിന് തൊള്ളായിരത്തി ഇരുപത് രൂപ വെച്ചാണ്. അപ്പോൾ അങ്ങനെ ഒരു ആറ് പേരൊക്കെ ഉണ്ടെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് സംതിങ് ഒക്കെ ആവും. അപ്പോൾ എന്നാലും ഇപ്പൊ വായിച്ചു നോക്കാം, ഇത് കൊള്ളാലോ, ഇതുപോലെ നമുക്ക് ഒരു ഇത്ര ഒരു പത്ത് പേരെ വിളിച്ച് കൂട്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഈ കോണ്ടാക്റ്റിൽ വിളിച്ച് സംസാരിച്ചാൽ മതി, ലോൺ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരില്ലോ എന്നും പറഞ്ഞ് ആരായിരുന്നാലും അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ കുറേ ആൾക്കാർ ഇപ്പോൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഫിനാൻസ് ആണ്. ഇങ്ങനെ ഒരു ഫിനാൻസ് ഒന്നും നിലവിലില്ല നമ്മുടെ ട്രിവാൻഡ്രത്ത്. ഇതുവരേക്കും ഇതിനെക്കുറിച്ച് ആരും കേട്ടിട്ടുമില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ കൊടുത്തേക്കുന്ന രണ്ട് കോണ്ടാക്ട് നമ്പറിലുള്ള ആൾക്കാർ തന്നെയാണ് വലിയ തട്ടിപ്പിന്റെ ഉടമകൾ. അപ്പോൾ ഇതാ കണ്ടല്ലോ, കമ്മിങ് സൂൺ തിരുവനന്തപുരം. അപ്പോൾ ഇതുവരേക്കും അത് ഓപ്പണിംഗ് ആയിട്ട് പോലില്ല അങ്ങനെ ഒരു ഫിനാൻസ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഇപ്പോൾ പത്തോ ആറോ വരെ ഒരു സംഘമാക്കിയിട്ട് അപ്പോൾ അവരെ ആധാറും ഡീറ്റെയിൽസും നോക്കിയിട്ട് അപ്പോൾ അതിൽ നമുക്ക് ലോൺ പാസ്സാവണമെങ്കിൽ പാസ്സാവുമെന്ന് പറയും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇല്ലാത്തൊരു ഫിനാൻസ് ആണ്. അവർ ചുമ്മെങ്കിലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിളിച്ച് പറയുന്നതാണ്. ആ അപ്പോൾ ഇതുപോലെ നിങ്ങളും പറ്റിക്കപ്പെടാതിരിക്കാനാണ് നിങ്ങളുടെ വീട്ടിലെ അമ്മയോ അനിയത്തിയോ ചേച്ചിയോ ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ലോ ladies self help group ലോണൊന്നും പോയി ചേരാതിരിക്കുക. കാരണം വേറൊന്നുമല്ല, നമുക്കിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒരു സ്ഥാപനം നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുപാടൊക്കെ നമുക്ക് പോയി അന്വേഷിച്ച് നമുക്കൊരു ലോൺ എടുക്കാവുന്നതാണ്. ഇല്ലാത്ത സ്ഥാപനത്തിൽ നമുക്ക് എന്തായാലും പോയി ആർക്കും ഒരു പരാതി പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള കുരുക്കുകളിൽ പോയി പെടാതിരിക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. എന്നാലേ നമ്മുടെ അതായത് ഇതുപോലുള്ള പറ്റിപ്പുകൾ മുന്നോട്ട് വരാതിരിക്കത്തുള്ളൂ. കൈയടഞ്ഞ പൊക്കിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഈ ആധാർ ആധാറൊക്കെ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം അവർ വിളിച്ച് പറയും ഒരു ഗ്ലാസ്സിന്, അതായത് നമ്മുടെ ഓഫീസിൽ നിന്ന് ഒരു ഗ്ലാസ്സിന് ഒരാൾ വരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് അവർ പറയുന്നത്. അതായത് അന്ന് അത് ഈ ക്ലാസ് എടുക്കാൻ പറഞ്ഞതിൻ്റെ അന്ന് വേണ്ടത് ഫോട്ടോ, അതായത് മെമ്പേഴ്സിൻ്റെ ഫോട്ടോസ്, പിന്നെ നോമിനിയുടെ ഫോട്ടോസ്, ആധാർ, റേഷൻ കാർഡ്, ബാങ്കിൻ്റെ പാസ്ബുക്ക്, അങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഡീറ്റെയിൽസൊക്കെ വെച്ചിരിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ഇപ്പോൾ സമയമാവാൻ നേരത്ത് ഇപ്പം ഒരു ഡേറ്റ് പറയണം, ഇന്ന ദിവസം ഇത് ഇത്ര മണിക്ക് ഞങ്ങളിവിടെ ഓഫീസ് ഓഫീസിൽ നിന്ന് ആൾ വരുന്നതായിരിക്കും വെരിഫിക്കേഷന്. അപ്പോൾ വന്നിട്ട് പിറ്റേ ദിവസം നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറഞ്ഞാണ് പറ്റിപ്പ്. അപ്പോൾ ഇതുപോലുള്ള പറ്റിപ്പുകളിൽ നിങ്ങൾ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ആ സമയമാകുമ്പോൾ എന്തായാലും അപ്പോൾ എല്ലാവരും വിളിച്ചു കൂട്ടി ഒരു ഗ്രൂപ്പൊക്കെ സംഘടിപ്പിച്ച് ക്യാഷൊക്കെ, അതായത് ക്യാഷ് ഇവർ പറയുന്നുണ്ട് ഇതിപ്പോൾ തിങ്കളാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ ലോണിന് വേണ്ടി അപേക്ഷിക്കണമെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ലോൺ പാസ്സായെന്ന് വിളിച്ച് പറയും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം നമുക്ക് അവർ പറയും, മൂന്നോ നാലാമത്തെ ദിവസം വിളിച്ച് പറയും നിങ്ങൾ ഇതുപോലെ ഇൻഷുറൻസ് തുകയായിട്ട് തൊള്ളായിരത്തി ഇരുപത് രൂപ അടയ്ക്കണം ആളൊന്നിന്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അക്കൗണ്ടിൽ അവരൊരു അക്കൗണ്ട് നമുക്ക് അയച്ചു തരും. ആ അക്കൗണ്ട് നമ്മൾ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ബാങ്ക് വഴിയോ നമുക്ക് നേരിട്ട് ക്യാഷ് അടയ്ക്കാം. അടച്ചിട്ട് ആ റെസിപ്റ്റ് നമ്മൾ ഗൂഗിൾ എന്തോന്ന് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുക്കാനാണ് അവർ പറഞ്ഞത്. ഈ അവരുടെ ഈ എഴുതി കൊടുത്തേക്കുന്ന വാട്സപ്പ് I D തന്നെയാണ് അവർ സെൻഡ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, കാരണം ആ പുതിയൊരു ഫിനാൻസ് ആയിരിക്കും, ladies self help group loan അല്ലെന്നും പറഞ്ഞ് ഞാനായിരുന്നാലും ആ ഇതിപ്പം ഇങ്ങനെയൊന്നും പറ്റിപ്പുള്ള രീതിയിൽ ഇതുവരെയ്ക്കും നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതൊരു പുതിയ ഒരു പറ്റിപ്പാണ്. ഒരു ഫിനാൻസ് ഇല്ലാത്തൊരു ഫിനാൻസിന്റെ ഒരു നോട്ടീസ് അച്ചടിച്ചാണ് ഇപ്പം നമ്മുടെ സ്ത്രീകളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ അമ്മയോ അനിയത്തിയോ ചേച്ചിയോ ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ നമുക്ക്, അതായത് നമ്മൾ കേട്ടറിവില്ലാത്തൊരു ഫിനാൻസിന്റെ ഇതിൽ ക്യാഷ് ഒന്നും കൊണ്ടാരും അടയ്ക്കല്ല്. നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്തിനും അതായത് മുന്നിട്ടിറങ്ങാവുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട് ഗൈസ്. കാരണം ക്യാഷിന് ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ ലേഡീസുകൾ ഇങ്ങനത്തെ ഗ്രൂപ്പ് ലോണൊക്കെ അവരുടെ പൈസ പോലും കാണില്ല, കടമറിച്ചൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പറ്റിപ്പ് ആൾക്കാർ ഇറങ്ങുമ്പോൾ നമ്മുടെ സ്ത്രീകൾ അവരറിയുന്നില്ല, അവരുടെ ആവശ്യങ്ങളാണ് അവർ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇസാഫ്, മുത്തൂറ്റി, മൈക്രോമാക്സ്, പിന്നെ അല്ല മൈക്രോ മാക്സ് അല്ല, സോറി കേട്ടോ, മൈക്രോ ഫിനാൻസ് മൈക്രോ ഫിനാൻസ് പിന്നെ എന്തോന്നും ആ I D F C, അങ്ങനെയൊക്കെയുള്ള ലോണുകളൊക്കെ, അതായത് ഫിനാൻസ് ഫിനാൻസ് ലോണുകളൊക്കെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാവുന്നതാണ്. പിന്നെ ഇസാഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ്റും കൂടെ ഏറ്റെടുത്തിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുപോലുള്ള പ്രൈവറ്റ് ഫിനാൻസുകളുള്ളപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ ലോണിന് വേണ്ടി പുറപ്പെടണം. കാരണം നമുക്കൊരു സ്ഥാപനം ഉണ്ടെന്ന് നമ്മൾ ആദ്യം അറിയണം, ചുറ്റുപാട് പോയി അന്വേഷിക്കണം, എന്നിട്ടാണ് നമ്മൾ ഇതുപോലുള്ള ലോണുകൾക്ക് മുന്നിട്ട് ഇറങ്ങാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊന്നും പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അറിയത്തക്ക രണ്ട് ഒരു പത്തിരുപത് പേര് പറ്റിക്കപ്പെട്ട്, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് പേര് ഇങ്ങനെ ഇതുപോലെയൊന്നും അറിയാതെ ഒരു ഫിനാൻസിൻ്റെ ഒരു ഇതിൽ ലേഡീസ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ലോണിലെ കുറച്ച് ക്യാഷൊക്കെ അടച്ച് അവരൊന്നും അറിയാതെ ഇങ്ങനെ ഒരു നോട്ടീസ് കിട്ടി അവരിങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോൾ ഈ കോണ്ടാക്ട് വിളിച്ചു ചോദിച്ചാണ് അവരങ്ങനെ ഇതിൽ ഏർപ്പെട്ടത്. അങ്ങനെ പാവം കുറേ ക്യാഷൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെങ്കിലും ഇതുപോലുള്ള തട്ടിപ്പിൽ ഇരയാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. ഇനിയെങ്കിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കാരണം നൂറ് ശതമാനം ഗ്യാരണ്ടി നമ്മൾ, അതായത് ഇതിൻ്റെ ഫിനാൻസ് ഫിനാൻസിനൊരു ഓഫീസ് കാണുമല്ലോ, അപ്പോൾ അങ്ങനെ ഒരു ഓഫീസിൽ പോയി നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അവിടെ ചുറ്റുപാടും പരിസരമൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലുള്ള ഗ്രൂപ്പ് ലോണുകളൊക്കെ സെറ്റ് ചെയ്യുക. പിന്നെ ആരും മുൻകൂട്ടി ഒരിക്കലും ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യല്ല്. നേരിട്ട് കാണാത്തൊരു വ്യക്തിയുടെ കയ്യിൽ കയ്യിലെന്ന് പറഞ്ഞാൽ അവരുടെ അക്കൗണ്ടിൽ ഒരിക്കലും നമ്മൾ പൈസയൊന്നും അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചാണ് മുന്നോട്ട് പോകാനുള്ളത്. നമ്മൾ ഒരു ലോൺ നമ്മൾ മുൻകൂട്ടി ക്യാഷ് അടച്ചിട്ട് നമ്മൾ ലോണിന് കൊടുക്കരുത്. കാരണം ഇൻഷുറൻസ് തുകയാണെങ്കിലും നമുക്ക് ലോൺ പാസ്സായി നേരിട്ട് ഒരു വ്യക്തിയെ കണ്ടിട്ട് നമ്മൾ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അവർ തന്നെ അക്കൗണ്ടിലാണ് ക്യാഷുകളൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കാര്യം കഴിഞ്ഞ് അക്കൗണ്ടിൽ പൈസ വീണതിന് ശേഷം ഫോൺ എടുക്കാതിരിക്കുമ്പോൾ എന്താണ് പറ്റിപ്പല്ലെന്ന് എന്താണ് പറയുക? അതിനുശേഷം ഈ രണ്ട് കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചിട്ടും അവർ പറയുന്നതാണ് കേട്ടോ, അതായത് മറ്റുള്ള മെമ്പേഴ്സ് പറഞ്ഞതാണ്, വിളിച്ചിട്ട് അവരെടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്. രണ്ട് ദിവസം കൊണ്ട് അവർ വിളിക്കുകയാണ്, മറ്റുള്ള മാറി മാറി വിളിക്കുന്നുണ്ട്, ആരും എടുക്കുന്നില്ല. ഈ രണ്ട് ഈ എന്തോന്ന് പ്രഭുവും സുരേഷും എന്ന് പറഞ്ഞ രണ്ട് ഇത് ഇതിലുള്ള രണ്ട് കോണ്ടാക്റ്റിലുള്ള ആൾക്കാരും മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള ഫിനാൻസ് സ്ഥാപനങ്ങൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ ഇതിൽ ഈ ലോണും കാര്യങ്ങളുമായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്.
അപ്പൊ ഗൈസ് നല്ല സീനായിരിക്കുകയാണ്. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് കത്തിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നല്ല കാറ്റ്, കാറ്റ് മാത്രമല്ല നമ്മളിപ്പോ വണ്ടിയിൽ പോകുമ്പോഴേ അതിൻ്റെതായിട്ട് തന്നെ അങ്ങനെ അണഞ്ഞു പോണാണ് കേട്ടോ. അപ്പൊ എന്റെ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷങ്ങൾ, ചെറിയ ചെറിയ സന്തോഷം. അതായത് ഒരു കുന്നോളം ആഗ്രഹിച്ചാലേ ഒരു കുന്നിക്കുരുവോളം കിട്ടുമെന്ന് പറയണേ. ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത.
ആരോ പറയുന്നു, ഏതോ ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ആഡംബരത്തിലും ഒന്നുമല്ല കാര്യം, ഓരോരുത്തരുടെ മനസ്സിന്റെ വലിപ്പത്തിലാണ് കാര്യം. സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ട്രെൻഡിങ് ദീപങ്ങളാണ് ഇത്. നമ്മുടെ കാർത്തിക ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കട ആയതുകൊണ്ട് നമ്മൾ പിന്നെ ഒന്നും സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല, കടയിലാണല്ലോ. അപ്പൊ പിന്നെ അതുകൊണ്ട് നമ്മൾ കടയിൽ തന്നെയാണ് ദീപങ്ങളൊക്കെ കത്തിക്കുമ്പോൾ ചെറിയ സന്തോഷം, അത്രയേ ഉള്ളൂ. അതിൽ നിങ്ങളൊരു പങ്കാളിയാകുക. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. കാരണം വേറെ ഒന്നുമല്ല, ഒരു ചെറിയ കാർത്തിക ദീപമൊക്കെ സെറ്റ് ചെയ്യുന്നതായിരുന്നു വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ആവുന്നല്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ പോലെ ഒരു വീഡിയോ ആണ്. പിന്നെ കാർത്തികയല്ലേ, അപ്പൊ കാർത്തികയായിട്ട് നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് സെറ്റാക്കി. കടയിൽ പിന്നെ ആൾക്കാർ കസ്റ്റമേഴ്സ് വരുമ്പോഴേ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മളൊരു പ്രത്യേക സൈഡിൽ നമ്മൾ തന്നെ കത്തിക്കുകയാണ്. പുതിയ രീതിയിലുള്ള കാർത്തിക ദീപങ്ങളാണ്. കാൻഡിൽസ് ഒക്കെ മറ്റേ ദീപം കാൻഡിൽസ് ഒക്കെ കത്തിലൊക്കെ ഒരു പരുവായി.
റോഡ് സൈഡാണ് ഗൈസ്, അണഞ്ഞു പോണ നല്ല കാറ്റല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. അതായത് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതായത് ചെറിയൊരു, അതായത് ഇന്ന് കാർത്തികയല്ലേ, തൃക്കാർത്തികയല്ലേ, അപ്പോൾ ഞങ്ങളൊരു ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്യണം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇന്നത്തെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഗൈസ്, ഒരു കൊച്ചുകുട്ടി ഇതാ ഉം. പൊട്ടിക്കുന്നുണ്ടോ?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തൃക്കാർത്തിക ദിനത്തിലുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഒരു ഇൻഫർമേഷൻ കൂടെ പാസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള ഫിനാൻസുകളൊക്കെ തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ, അതായത് നമ്മൾ ഇത് ഇങ്ങനെ ഒരു നിലവിലൊരു ഫിനാൻസ് ഉണ്ടോ എന്ന് അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ്, അതായത് നമ്മൾ നേരിട്ട് കാണാത്തൊരു വ്യക്തിയുടെ അക്കൗണ്ടിൽ ഒരിക്കലും പൈസ ട്രാൻസ്ഫർ ചെയ്യരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.